Hello all, it's me Sidhu. minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ ഒരു കാണുന്ന ഹൗസ് ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. I think നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഹൗസ് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിലും കമൻറ്റ് ചെയ്തോളണം, എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു ഓഫ്ലൈൻ കാര്യം കൂടെ ചെയ്തു വെച്ചു. അവിടെ നമ്മുടെ ഈ ഒരു ഹൗസ് ഉണ്ടല്ലോ, ഈ ഒരു ഹൗസ്, അതിൽ നിന്നുള്ള കുറേ ഐറ്റംസിനെ നമ്മൾ എവിടെ കൊണ്ടുവന്ന് സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈക്ക് നമ്മളുടെ വുഡ്, സ്റ്റോണ്, പിന്നെ ഏർട്ട്, സാൻഡ്, പിന്നെന്താ റെഡ്സ്റ്റോൺ ഐറ്റംസ്, ഫുഡ്, പിന്നെ ഓർ ഐറ്റംസ്, പിന്നെ നമ്മളെ ഇമ്പോർട്ടൻറ്റ് കുറേ ഐറ്റംസ് ഉണ്ടല്ലോ അത്, അങ്ങനെയുള്ള കുറേ മിസലേനിയസ് ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്ന് സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ അവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹൗസിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് കാര്യം കൂടെ നമ്മൾ സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ കുറച്ച് ഐറ്റംസ് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശമൊക്കെ മനസ്സിലാവും. സോ അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നില്ല. പിന്നെ ഇവിടെ ഇത്രയും ചെസ്റ്റ് നമ്മളവിടെ ഫ്രീ ആക്കി ഇട്ടിട്ടുണ്ട്. ഇത്രയും ഒരു 1 2 3 4 5 6 7 8 9 ചെസ്റ്റ് നമ്മളവിടെ ഫ്രീ ആക്കി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്തായിരിക്കും നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വേസ്റ്റുകൾ കൊണ്ടുവരണമെങ്കിൽ അവിടെ കൊണ്ടങ്ങ് കിട്ടും. പിന്നെ നമ്മൾ സോർട്ട് ചെയ്ത് വയ്ക്കും രണ്ട് ഹൗസിലൊറ്റൊക്കെ. അതാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ച് വെച്ചേക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു ബാമ്പു ഫാമും ഒരു വൂൾ ഫാമുമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാണ് നമ്മൾ ഈ ഒരു ബാമ്പു ഫാമും ഒരു വൂൾ ഫാമൊക്കെ ഇപ്പോൾ ഉണ്ടാക്കാൻ പോണേന്ന്. അതൊക്കെ ഉണ്ടാക്കണതിനൊരു കാര്യമുണ്ട്. ഇനി വരണ ഒരു എപ്പിസോഡുകളിൽ നമുക്ക് ഇഷ്ടംപോലെ ബിൽഡുകൾ ചെയ്യാനായിട്ടുണ്ട്. അത് നമുക്ക് സ്കഫോൾഡിങ് ആവശ്യമായിട്ട് വരും, പിന്നെ ബാമ്പുവിൻ്റെ ബ്ലോക്സ് ആവശ്യമായിട്ട് വരും. അങ്ങനെ കുറേ കുറേ ആവശ്യങ്ങൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതിനാണ് ബാമ്പു ഫാം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. വൂളറിയാലോ, ബിൽഡുകളിൽ വൂളൊക്കെ ഉപയോഗിക്കുന്നത് നല്ല രസമായിരിക്കും. പല ഡൈകളിലുള്ള വൂളാണെങ്കിൽ അത്രയും രസമുണ്ട്. പക്ഷേ ഞാൻ വൈറ്റ് വൂളാണ് കൂടുതലും ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമുക്ക് ബെഡ് മൈന് പോവേണ്ട ആവശ്യം വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വൂൾ ഫാം ആവശ്യമായിട്ട് വരും. ഇവിടെ കണ്ട 5 ഷീപ്പിനെ കൊണ്ടിട്ടിട്ടുണ്ട്. ഈ 5 ഷീപ്പിനെ കൊണ്ടാണ് നമ്മൾ ആ ഒരു വൂൾ ഫാം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഐലൻഡ് ഉണ്ടല്ലോ, ഈ ഒരു ഐലൻഡിലാണ് നമ്മൾ ഫുള്ള് ഒരു 5-6 ഫാമുണ്ട്, അതെല്ലാം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ചെറിയൊരു ഐലൻഡ് ബാക്കി ഇങ്ങോട്ട് കിടപ്പുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു നെതർ പോർട്ടലും കൂടെ സെറ്റാക്കി കൊടുക്കാം. അതാകുമ്പോൾ നമ്മളെ ബേസിൻ്റെ അവിടെ നിന്ന് കയറുമ്പോൾ നമുക്ക് നേരെ ഇങ്ങു വന്ന് ഇറങ്ങാനായിട്ട് പറ്റും. അതിനുവേണ്ടി നമുക്ക് സെറ്റാക്കി കൊടുക്കാം. അതിനു മുമ്പ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതിനുള്ള ഐറ്റംസിനെ ഒന്ന് കാണിച്ചു തരാം. ചെയ്യാൻ പോകുന്ന കാര്യത്തിനുള്ള ഐറ്റംസിനെ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ബാമ്പു ഫാമിൻ്റെ ഐറ്റംസ് കാണാം. ഇത്രയും ഐറ്റംസ് വേണം. പിന്നെ പ്ലസ് ഇത്രയും സാധനങ്ങൾ വേണം. ഇതും കൂടെ അതിൻ്റെ അകത്തുള്ളതാണ് കേട്ടോ. ഞാൻ ചെയ്തപ്പോൾ ഒരു മിസ്റ്റേക്ക് വന്നതാണ്. പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി ഇത്രയും ഐറ്റംസ് ആവശ്യമായിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. നമുക്ക് ഫസ്റ്റ് ബാമ്പു ഫാം ഒന്ന് ബിൽഡ് ചെയ്തിട്ട് വരാം.
അങ്ങനെ ഫൈനലി നമ്മളിതാ ഈ ഒരു ഫാം ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് മോഡിൽ വർക്ക് ചെയ്യുന്ന ഫാമാണ് കേട്ടോ. എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും, വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ ബോൺ മീൽ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ഫാമിനെ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. ആദ്യം നമ്മൾ ബോൺ മീൽ വെച്ച് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഇതാ എവിടെ ഈ ഒരു ബോൺ മീൽ ഒന്ന് നിറച്ചെടുക്കുക. എല്ലാം നമ്മളൊന്ന് സീക്രട്ടായിട്ട് വെച്ചേക്കുന്ന രീതിയിലാണ് എല്ലാം ചെയ്തേക്കണത്. Then എവിടെ അടിയിലായിട്ട് നമുക്ക് സ്റ്റിക്കി പിസ്റ്റൺ കിട്ടണത് വരെ നമുക്ക് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇല്ലേലും പ്രശ്നമില്ല, ഇതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഒന്ന് ഇതിനെ ഇങ്ങോട്ടെടുക്കുക, എവിടോട്ടെടുത്ത് വയ്ക്കുക. Then കണ്ടോ, ബോൺ മീൽ വെച്ച് ഈ ഒരു ഫാം വർക്ക് ചെയ്യുന്നതായിരിക്കും. കണ്ടോ, കുറച്ച് ബോൺ മീൽ വെച്ച് വർക്ക് ചെയ്തു, അതിൻ്റെ ഫലം വെച്ച് ഇതാ ഇവിടെ നമുക്ക് ആവശ്യമുള്ള ബ്ലോക്സ് എല്ലാം വന്ന് വീണ് കിടപ്പുണ്ട്. Then നമുക്ക് ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ സൗണ്ടൊക്കെ നമുക്ക് ഭയങ്കര അലർജി ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. സോ അതിലോട്ടെടുത്ത് വയ്ക്കുക, ഇതിനോട്ടങ്ങ് അടച്ചു വയ്ക്കുക. അപ്പോഴത്തേക്കും അതും ഓക്കെ ആയി. പിന്നെ ഇത് നോർമലായിട്ട് വർക്ക് ചെയ്യും എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ വളർന്ന് വളർന്ന് വന്നിട്ട് ഇതാ എവിടെ എത്തുമ്പോൾ പൊട്ടുന്നു. ആ രീതിയിലും ഇത് വർക്ക് ചെയ്യുന്നതായിരിക്കും. രണ്ട് മോഡലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഫാം ഡിസൈൻ ചെയ്തേക്കണത്. വളരെ ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഫാമാണ്. പ്ലസ് ഇതിന് വേറൊരു ഇതും കൂടെ ഉണ്ട്. നമ്മളൊരു ഏരിയ എന്ന് പറയുന്നത് നമ്മളെ ഹൗസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരണത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ ഫാമുകൾക്കും ഒരു മിഡീവൽ ടച്ച് കൊടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു സ്പേഴ്സ് വുഡും എല്ലാം വെച്ച് ഇങ്ങനെ ഒന്ന് അലങ്കരിച്ച് വെച്ചേക്കണത്. ഇനി നമുക്ക് ചെയ്യാനുള്ള ഫാം എന്താണെന്ന് അറിയാലോ. ഇനി നമുക്ക് വൂൾ ഫാമാണ് ഉണ്ടാക്കാനായിട്ടുള്ളത്. അതിനുള്ള ഐറ്റംസ് ആണ് ഇത് അവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. നേരത്തെ കാണിച്ചു തന്നു ഞാൻ, അതുകൊണ്ട് ഇനി വീണ്ടും നിങ്ങളെ കാണിച്ചു തരുന്നില്ല. നമുക്ക് നെക്സ്റ്റ് ബിൽഡ് ഇതാ എവിടെയായിട്ടായിരിക്കും ഉണ്ടാക്കാനായിട്ട് പോകുന്നത്, ആ ഒരു വൂൾ ഫാം. അപ്പോൾ ഇനി ആ ഒരു ഫാം ഒന്ന് ഉണ്ടാക്കിയിട്ട് വരാം. അങ്ങനെ ഫൈനലി നമ്മുടെ ഈ ഒരു ഫാമിൻ്റെ വർക്ക് എന്താ ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ദാ ഇതിനകത്തിന് ഷീപ്പിനെയും കൂടെ നമുക്ക് കൊണ്ട് ഇടേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഷീപ്പിനെ കൊണ്ടിടണമെങ്കിൽ ഇതിന് മുകളിൽ കൂടെ നമ്മളൊരു പാത്ത് ഉണ്ടാക്കിയാലേ കൊണ്ടിടാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അകത്തൂടെയൊന്നും ഈ ഷീപ്പിനെയോ മറ്റോ നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ പറ്റൂല. അതിനുള്ള ബ്ലോക്സും എൻ്റെ കയ്യിലില്ലല്ലോ. നമുക്ക് അവിടെ എവിടെയെങ്കിലും ചെന്ന് കുറച്ച് ബ്ലോക്ക് മൈൻ ചെയ്യാം. കൂടാതെ തന്നെ നമ്മളിതാ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒരു ചെറിയൊരു വേ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോ അതുവഴിയായിരിക്കും ഈ ഷീപ്പിനെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് പോകുന്നത്. അതിനുള്ള ലെഡ് അല്ലല്ലോ ലീഡ് നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇത്ര ഡേർട്ടിനെ, കുറച്ച് ഡേർട്ടിനെ നമുക്ക് അവിടെ നിന്ന് മൈൻഡ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഡേർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാം മിഡീവൽ മോഡലായിക്കൊണ്ട് തന്നെ ആ ഒരു ബിൽഡും നമ്മൾ പറ്റുന്ന പരമാവധി നമ്മളൊരു മിഡീവൽ ടച്ച് തന്നെയാണ് സെറ്റ് ചെയ്തേക്കണത്. ഇനി നമുക്ക് ഈ ഒരു ഇതിനെ ആഡ് ചെയ്യാനുള്ള ആ ഒരു ഏരിയ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇതിലേക്കൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൂടെ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാം. അതാണ് ഇപ്പോൾ ഞാൻ ചിന്തിച്ചു വച്ചേക്കുന്ന രീതി. ഇനി ഇതിനെ ആഡ് ചെയ്യാനുള്ള ഫുൾ സെറ്റപ്പ് നമ്മളവിടെ സെറ്റാക്കി വച്ചിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു പണി കിട്ടിയത് എനിക്കാണ്. ഞാൻ ഇവിടെ നിന്ന് ഇനി എങ്ങനെ താഴോട്ട് പോകും? അതിനുവേണ്ടി എനിക്കൊരു ഒരു സ്ഥലം ഞാൻ കണ്ടെത്തി വെച്ചേക്കണ്ടേ. ആ ഇതിലേ കൂടെ പോവാമല്ലോ. അപ്പോൾ ഇനി അവിടെയുള്ള എല്ലാ ഷീപ്പിനെയും നമുക്കിതാ ഈ ഒരു ഫാമിലോട്ടൊന്ന് കൊണ്ടുവന്ന് ആഡ് ചെയ്യാം. എന്നാലേ അല്ലേ ഈ ഫാം വർക്ക് ചെയ്ത് തുടങ്ങുള്ളൂ. അപ്പോൾ അതിനെ ഫുള്ളൊന്ന് ആഡ് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ഷീപ്പിനെ ഫുൾ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, എല്ലാ ഷീപ്പിനെയും ഇതിൻ്റെ അകത്തോട്ട് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറേ ഷിയേഴ്സിനെ എടുത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഷിയേഴ്സിനെ അതായത് ഈ ഒരു ഡിസ്പെൻസറിൻ്റെ അകത്തോട്ട് വച്ചു കൊടുക്കണം. കുറേ ഷിയേഴ്സിനെ നമ്മളവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഓരോന്നിൻ്റെ അകത്ത് നാലെണ്ണം വെച്ച് നമുക്ക് നിറച്ചു കൊടുക്കാം. ഇഫ് നമുക്ക് വലിയൊരു വൂൾ ഫാമിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് വലുതൊരെണ്ണം മറ്റൊരെണ്ണം നമുക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ടാക്കി തൽക്കാലത്തേക്ക് ഉണ്ടാക്കി അതിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ എടുക്കാം. നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആവശ്യം മാത്രമേ വരികയുള്ളെന്ന്. ഇപ്പോഴേ അത് വർക്കിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു വൂള് കിട്ടി. യെസ്, ഈ ഒരു ഫാം വർക്കിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു രണ്ട് ഫാമിൻ്റെ വർക്ക് അവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിൻ്റെ ഫ്ലോർ എങ്ങനെയായിരിക്കും ഞാൻ ചെയ്യാൻ പോണേന്ന്. യെസ്, ഒരു മിഡീവൽ ടച്ച് കൊടുക്കാൻ തന്നെയാണ് ഞാൻ ഈ ഒരു സ്റ്റോണും കോബിൾ സ്റ്റോണും ആന്തസൈറ്റും കൂടെ ചേർത്ത് അവിടെ ഒരു മിക്സ്ചർ ചെയ്ത് ഫ്ലോർ ഉണ്ടാക്കിയേക്കണത്. നമുക്ക് പറ്റുമെങ്കിലല്ല, നമ്മൾ ഉറപ്പായിട്ടും ചെയ്യും. ഇതിന് ചുറ്റിനും ചെറിയൊരു മതിലും കൂടെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. എന്നാലല്ലേ ഇത് കാണാനൊരു മിഡീവൽ ടച്ച് ലുക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ ഒരു പാലം ഉണ്ടാക്കാം, എന്തൊക്കെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. കഴിയുമെങ്കിൽ നമുക്ക് നടുക്കൊരു ഏരിയ ഒന്ന് ഫ്രീ ആയിട്ട് വിട്ടിട്ട് അവിടെ വലിയൊരു മരവും കൂടെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഈ ഒരു ഏരിയ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ എന്നുള്ളതിന് പകരം ഒരു ഫാമാണെന്ന് തോന്നരുത്. ഇതൊന്നും ഒരു ഫാമാണെന്ന് നമുക്ക് തോന്നരുത്. ആ രീതിയിലോട്ട് നമുക്ക് മാറ്റാം. ഇവിടെ ഒരു മരം അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ എല്ലാം സെറ്റാകും. അപ്പോൾ അതിൻ്റെ പ്ലാനുകളൊക്കെ ഓരോന്നോരോന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാരണമാണ് വീഡിയോസ് ഇത്തിരി ഡിലേ ഒക്കെ ആകുന്നുണ്ട്. പിന്നെ നമ്മൾ ഹാർഡ് കോർ സീരീസ് സ്റ്റാർട്ട് ചെയ്തു, അതിൽ നിന്ന് എപ്പിസോഡ് എടുക്കണം. പിന്നെ ലീജണിലുണ്ട്, ലീജണിൽ നിന്ന് എപ്പിസോഡ് എടുക്കണം. പിന്നെ കൈറ നിർത്തിപ്പോയി. കൈറ ലീജൺ തുടങ്ങിയപ്പോൾ ആൾക്കാരില്ലാത്തതുകൊണ്ട് അത് നിർത്തിയായിരുന്നു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും thank you. രണ്ട് ഫാമുകളോട് ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മളുടെ ഭാവിയിൽ വലിയൊരു ബിൽഡ് വരാൻ പോകണമെന്ന് പറഞ്ഞില്ലേ, അതിന് മുന്നോടിയായിട്ടാണ് ഈ രണ്ട് ബിൽഡ് നമ്മളവിടെ ഉണ്ടാക്കിയേക്കണത്. വളരെ അടിപൊളിയായിട്ടല്ലേ നമ്മളിത് ഉണ്ടാക്കിയേക്കണം അല്ലേ? ആണോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. Thank you for watching. Bye bye. See you soon next video. Bye bye.